ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? മഴയൊക്കെ തുറന്ന ഒരു വൈകുന്നേരം പുറത്തേക്ക് നോക്കി ഇരിക്കുമ്പോഴാണ് മോൻ വരാറായല്ലോ, എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കണമല്ലോ എന്ന് ചിന്തിച്ചത്. എന്നാൽ പിന്നെ ഇതുകൊണ്ട് തന്നെ ആവട്ടെ ഇന്നത്തെ സ്നാക്സ്. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇത് അതിനായിട്ട് കടച്ചക്കയൊക്കെ നല്ല വൃത്തിയായി തൊലി കളഞ്ഞ് നൈസായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് കടലമാവാണ്. ഇത് ആച്ചി ബോണ്ട ബജ്ജി മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു അര കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി ചേർത്ത് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. എൻ്റെ മോനെ പോലെ ചക്കയൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സ്നാക്കായിരിക്കും ഇത്. നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, ചക്ക നല്ല നൈസായി നുറുക്കണം എന്ന് മാത്രം. അപ്പോൾ ഇത് നമ്മൾ മാവൊക്കെ നല്ലപോലെ കുഴച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ ചക്ക കഷ്ണങ്ങളായിട്ട് മുക്കിയെടുത്ത് എണ്ണ ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് സൈഡും ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നല്ല ഒന്നാന്തരം കടച്ചക്ക ബജ്ജിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത്.